കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂർ ചേരുന്നു. Arjun, good morning.
Arjun, good morning. കുറച്ച് ദിവസമായിട്ട് കൊച്ചിയൊക്കെയാണ് വാർത്തയുടെ ഒരു പ്രഭവ കേന്ദ്രം, എല്ലാവർക്കും അറിയേണ്ട ഒരു വാർത്തയുടെ അല്ലേ?
Good morning Roshni. വെങ്കിക്ക് ജന്മദിനാശംസകൾ നേരുന്നുണ്ട്. എന്തായാലും Kochi വാർത്താ സമ്പന്നമാണ്.
Thank you.
ഇത്തരത്തിൽ നിരവധി
അതെ,
വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെയാണ് കൊച്ചിയിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്.
യെസ് അർജുൻ, അതുപോലെ തന്നെ ഈ ഷൈൻ ടോം ചാക്കോയുടെ വാർത്ത തന്നെയാണ് നമുക്കും എടുക്കേണ്ടത്. അപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോക്കെതിരെ പരാതിയിൽ ഫിലിം ചേംബറിന്റെ യോഗം ഇന്ന് ചേരുമല്ലേ? ഈ സിനിമാ സംഘടനകളൊക്കെ ഷൈനിന് വിലക്ക് ഏർപ്പെടുത്തുമോ എന്നുള്ളതൊരു ചോദ്യമായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അമ്മ യോഗമൊക്കെ ജൂണിൽ മാത്രമേ ഉണ്ടാകൂന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ സൂത്രവാക്യം സിനിമയുടെ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി യോഗവും ഇന്ന് ചേരും അല്ലേ?
വെങ്കി, ഈ വിഷയത്തിൽ ഷൈൻ ടോം ചാക്കോക്കെതിരെ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട രണ്ട് നിർണായക യോഗങ്ങളാണ് ഇന്ന് കൊച്ചിയിൽ നടക്കുന്നത്. ഇതിൽ ഒന്ന് ആ സിനിമയുടെ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിയുടെ യോഗമാണ്. അതായത് വിൻസി അലോഷ്യസിൻ്റെ പരാതിയിൽ അത്തരത്തിൽ ഒരു യോഗം ഇന്ന് നടക്കുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷമായിരിക്കും അതിൽ ഏത് തരത്തിലുള്ള നടപടിയാണ് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ മറ്റ് സിനിമാ സംഘടനകളും ആലോചിക്കുക. എന്തായാലും പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം വിളിച്ച് അത്തരമൊരു പരാതി വിൻസി അലോഷ്യസ് മുൻപ് പറഞ്ഞിട്ടില്ല എന്നും സിനിമാ ലൊക്കേഷനിൽ വെച്ച ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുമാണ് പറഞ്ഞത്. എന്തായാലും ഈ പരാതി കൃത്യമായി പരിശോധിക്കുമെന്നും അവർ പറയുന്നുണ്ട്. ഇതിൽ ഈ ആഭ്യന്തര പരാതി പരിഹാര സെല്ലാണ് അവരുടെ ഒരു യോഗം, നിർണായകമായ യോഗം ഇന്ന് നടക്കുന്നുണ്ട്. ഇതിൽ ഷൈൻ ടോം ചാക്കോ വിശദീകരണം നൽകിയോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും ഷൈൻ ടോം ചാക്കോയുടെ വിശദീകരണം കൂടി ലഭിച്ച ശേഷമായിരിക്കും അവർ ഇതിൽ തീരുമാനമെടുക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് ഫിലിം ചേംബറിൻ്റെ ഒരു നിർണായക യോഗം നടക്കുന്നുണ്ട്. ഫിലിം ചേംബറിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ യോഗമാണ് ഇന്ന് ചേരുന്നത്. ഇതിൽ വിൻസി അലോഷ്യസിൻ്റെ പരാതി, ഒപ്പം ഷൈൻ ടോം ചാക്കോക്കെതിരായ ലഹരി കേസ് വന്ന സാഹചര്യം, ഇതൊക്കെ തന്നെ കൃത്യമായി അവർ പരിശോധിക്കും. അതിനുശേഷം വിലക്ക് ഏർപ്പെടുത്താൻ തന്നെയാണ് സാധ്യത. അത് ആ പ്രഖ്യാപനം ഇന്നുണ്ടാകുമോ എന്നറിയില്ല. ഒരു പക്ഷേ ഇനി പുതിയ സിനിമകളുമായി കരാറിൽ ഏർപ്പെടാൻ പാടില്ല എന്ന നിർമ്മാതാക്കൾക്ക് ഫിലിം ചേംബർ ഒരു നിർദ്ദേശം നൽകും. അതോടൊപ്പം തന്നെ നിലവിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ, അത്തരത്തിൽ കരാറിൽ ഏർപ്പെട്ട ചിത്രങ്ങൾ പൂർത്തിയാക്കാനുള്ള അനുമതിയും കൊടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പക്ഷേ AMMA എന്ന സംഘടനയുടെ അന്വേഷണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഷൈൻ ടോം ചാക്കോ ഇവർക്കാർക്കും തന്നെ വിശദീകരണം നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. AMMA ഇത്തരത്തിലൊരു അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അന്വേഷണ സമിതി നടപടിക്ക് ശുപാർശ ചെയ്താൽ പോലും ജൂണിൽ നടക്കുന്ന ജനറൽ ബോഡി യോഗത്തിൽ മാത്രമേ നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് AMMA ഭാരവാഹികൾ പറയുന്നത്. വെങ്കി,
ഓക്കെ. ഈ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ ലഹരി കേസിന്റെ അന്വേഷണം എന്തായി എന്നുള്ളത് കൂടിയാണ്. ഈ വീണ്ടും ചോദ്യം ചെയ്യുന്നതിൽ തീരുമാനമായിട്ടുണ്ടോ?
റോഷ്നി, നാളെ വീണ്ടും ഹാജരാകണം എന്നതായിരുന്നു ആദ്യം ഷൈൻ ടോം ചാക്കോയോട് പറഞ്ഞത്. പക്ഷേ ആ കാര്യത്തിൽ ഇപ്പോൾ അന്വേഷണ സംഘം മറ്റൊരു ദിവസത്തേക്ക് ചോദ്യം ചെയ്യൽ മാറ്റിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇന്ന് തിരിച്ചെത്തും. അതിനുശേഷം ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ACP-മാരൊക്കെ തന്നെ കമ്മീഷണറെ കാണുകയും ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി തന്നെ അന്വേഷണ പുരോഗതി ധരിപ്പിക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക. അതോടൊപ്പം തന്നെ ഈ ഷൈൻ ടോം ചാക്കോയുടെ ഹോട്ടലിൽ നിന്ന് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ തെളിവുകൾ, അതോടൊപ്പം തന്നെ ഈ മൊഴിയുടെ വിശദാംശങ്ങൾ, ഒപ്പം തന്നെ ഈ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി എടുത്ത സാമ്പിളുകൾ, ഇവയൊക്കെ തന്നെ ഇനി പരിശോധനയ്ക്ക് അയക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു നടപടിയിലേക്ക് പോലീസ് കടക്കും. അതിൽ കോടതിയുടെ അനുമതി വേണം. ഇന്ന് കമ്മീഷണറുടെ യോഗത്തിന് ശേഷം ഈ കാര്യത്തിൽ കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഷൈൻ ടോം ചാക്കോയെ വീണ്ടും ചോദ്യം ചെയ്യുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഷൈൻ അടക്കം ലഹരി എത്തിച്ചു നൽകിയ ഇടനിലക്കാരെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അത്തരമൊരു നടപടിയിലേക്ക് ഇന്ന് കടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അത്തരം ഒരു തീരുമാനമെടുക്കാൻ ഇന്ന് സാധ്യതയുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഷൈൻ ടോം ചാക്കോയെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് സാധ്യത. റോഷ്നി.
യെസ് അർജുൻ, ഈ കോട്ടയം പേരൂരിൽ അമ്മയും മക്കളും ആറ്റിൽ ചാടി മരിച്ചതിൽ ജിസ്മോളുടെ കുടുംബം ഇന്ന് പരാതി നൽകുമല്ലേ? അപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനുമാണ് പരാതി നൽകുന്നത് അല്ലേ? അപ്പം മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് അവരുടെ ആരോപണം അല്ലേ അർജുൻ?
വെങ്കി, ജിസ്മോളിന്റെ കുടുംബം ആരോപിക്കുന്നത് ജിസ്മോളിന്റെ ഭർത്തൃ വീട്ടിലെ പീഡനമാണ് ഈ ആത്മഹത്യക്ക് കാരണം. അതായത് ഒരു മകള് അവരുടെ രണ്ട് കുട്ടികളെയും കൂട്ടി ഒരു പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. സ്വാഭാവികമായും വലിയ പ്രതിഷേധം ആ കുടുംബത്തിലുണ്ട്. പക്ഷേ ഇതിൽ നിർണായകമായ ചില തെളിവുകൾ കൂടി ഈ കുടുംബം നിരത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മരിച്ച ജിസ്മോൾ സുഹൃത്തായ നിളയോട് ഈ ഭർത്തൃ വീട്ടിലെ പീഡനങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഭർത്താവ് മർദ്ദിച്ചിരുന്നു, ഭർത്തൃ മാതാവും ഭർത്താവിൻ്റെ സഹോദരിയും ഒക്കെ തന്നെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ് ഇവരുടെ പരാതി. എന്തായാലും ഇതിൽ ഇന്ന് മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷനും DGPക്കും ഒക്കെ തന്നെ പരാതി നൽകാൻ പോവുകയാണ്. ഇതിൽ സ്ത്രീധനത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ നിരന്തരമായി ഭർത്തൃമാതാവ് ഇത്തരത്തിൽ പീഡിപ്പിച്ചിരുന്നു എന്നൊരു മൊഴി ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നേരത്തെ ഈ ജിസ്മോളിൻ്റെ സഹോദരൻ്റെ മൊഴിയൊക്കെ തന്നെ പോലീസ് വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം പരാതി നൽകാൻ വേണ്ടി ഈ കുടുംബം ഒരുങ്ങുന്നത്. എന്തായാലും കഴിഞ്ഞ ആഴ്ചയാണ് ജിസ്മോളും രണ്ട് കുട്ടികളും പുഴയിൽ ചാടി ഇത്തരത്തിൽ മരിക്കുന്ന, ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായത്.
ശരി, കൊച്ചിയിൽ നിന്ന് ഒരുപാട് വാർത്തകൾ അർജുൻ പങ്കുവച്ചു കഴിഞ്ഞു. കൊച്ചി അതാ സജീവമായി തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും വ്യായാമമൊക്കെ ചെയ്ത് ഈ ദിവസം ഉഷാറാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.